എന്റെ കല്യാണ സാരി ഒരു മജന്ത കളറാണ് കേട്ടോ. നല്ല പീക്കോ കളറുള്ള ഈ ഒരു സാരിയാണ്. അപ്പം ഇതിന്റെ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വൺ ഈ ഒരു എന്താ പറയുക, ഇത് എന്ത് കളറാണ്? വയലറ്റ് കളറാണ് കേട്ടോ. നല്ല Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ എന്റെ സാരി collections ആണ് കേട്ടോ. അപ്പം അധികമായിട്ടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്റെ വെഡ്ഡിങ് സാരിയാണ് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് സാരി ബ്ലൗസ് വീണു ഗൈസ്. അപ്പം ഇതാണ് എന്റെ കല്യാണ സാരി. ഒരു മജന്ത കളറാണ് കേട്ടോ. നല്ല ഈ എടുത്ത് നിൽക്കുന്ന കളറാണ് കേട്ടോ, ഉദിച്ച് നിൽക്കുന്ന കളറാണ്. ഇതിൽ കണ്ടോ കല്ലിന്റെ ഒക്കെ വർക്കാണ് ഉള്ളത്, ഇങ്ങനെയൊക്കെ ഡിസൈൻ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഏത് ഭാഗമാണെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. അപ്പം നിവർത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ളതാണ്. ഭയങ്കര കട്ടിയാട്ടോ ഈ സാരി. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ മുന്താണി. മുന്താണി മീൻസ് ഇങ്ങോട്ടേക്ക് ഇടൂല നമ്മൾ, ഭയങ്കര കുറച്ച് വർക്കുള്ളതാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാരിക്ക്. അപ്പം ഇതാണ് എന്റെ കല്യാണ സാരി കേട്ടോ. പിന്നെ ഇത് കല്യാണ സാരി എന്ന് പറയുന്നത് ഇത് അവിടുന്ന് ചെക്കന്റെ വീട്ടുകാർ കൊണ്ടുവന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ താലി കെട്ടാൻ നേരത്തെ ഉടുത്തിട്ടുള്ള സാരിയാണിത്. അല്ലാതെ എന്റെ കല്യാണ സാരി വീട്ടിൽ നിന്ന് ഉടുത്തിട്ടുള്ളത് രണ്ടെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. വീട്ടിലാണ് കേട്ടോ ഉള്ളത്, എന്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ അന്ന് ഉടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഉടുത്തിട്ടേ ഇല്ല കേട്ടോ ഈ സാരി. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് വൺ. ഇഷ്ടപ്പെട്ടു. ഒരു കളർ ഭയങ്കര ഉദിച്ച് നിൽക്കുന്ന കളറാണ്. ബ്ലൗസ് വീണിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് കേട്ടോ ബ്ലൗസ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ്. വളരെ കുട്ടി ബ്ലൗസാണ് കേട്ടോ. നോക്ക്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിലും അതുപോലെ തന്നെ കല്ലിന്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ കയ്യിലൊക്കെ ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പത്തെ മോഡലിൽ നിന്ന് ഹാഫ് കൈ ആയിരുന്നല്ലോ, പഫൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹാഫ് കൈ തന്നെയായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. പിന്നെ ഈ താഴെ കണ്ടൊരു കുഞ്ചലം പോലത്തെ ഇങ്ങനെ കെട്ട് വന്നിട്ട് താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എനിക്ക് ഭയങ്കര ടൈറ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇതിന്റെ ബാക്ക് നെക്കൊക്കെ കാണാൻ നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നല്ല കളർ കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ കല്യാണ സാരിയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. ഇനി നെക്സ്റ്റ് വൺ നമുക്ക് നോക്കി വെക്കാം കേട്ടോ. പീക്കോ കളറുള്ള ഈ ഒരു സാരിയാണ്. അപ്പം ഇതിന്റെ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഞാൻ ഏതോ ഒരു ഓണത്തിന് ഉടുത്തതാണ് കേട്ടോ. പിന്നെ പിന്നെ ഉടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് വാങ്ങിയതാണ്, ഉടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ വട്ടം ഉടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ. വയനാട്ടിലേക്ക് വന്നതിന് ശേഷം ഉടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഇതിന്റെ കളറ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നോക്ക്, രണ്ട് കളറ് ആവുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. മാറി മാറി കണ്ടോ. അപ്പം ഇത് നല്ലൊരു അടിപൊളി സാരിയാണ്. ഇതിന് മുന്താണി ഭാഗം, മുന്താണി ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഇതിന്റെ മുന്താണി. നല്ല റെഡ് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് വന്നിട്ടുള്ളതും റെഡ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഇതിൽ തന്നെയാണ്, കളറിൽ തന്നെയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. രണ്ടും നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ രണ്ടാമത്തെ സാരി. നിവർത്താൻ പണിയാണ് കേട്ടോ, കാരണം ഞാൻ തന്നെ സ്വന്തം മടക്കി വെക്കണ്ടേ, അതുകൊണ്ട് മടിയായിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡർ കണ്ടോ. പിന്നെ ഇതിൽ ഈ സാധനം ഉണ്ട് കേട്ടോ. ഇതിനെന്താ പറയുക, എന്താ അതിന് പറയുക, അതിനെന്താ പറയുക, എന്തോന്ന് പറയും, എനിക്ക് ഓർമ്മയില്ല. അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു സാധനത്തിന് എന്തോ പേര് പറയും, എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതാണ് നമ്മളെ സാരി. നല്ല ഭംഗിയുണ്ടാവും ഉടുത്തിട്ടുണ്ടെങ്കിൽ, നല്ല കളറാണ് കേട്ടോ. ഇനി ഇതൊക്കെ എപ്പോൾ എടുക്കാനാന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് വൺ ഈ ഒരു എന്താ പറയുക, ഇത് എന്ത് കളറാണ്, വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നോക്ക്, സോറി. അപ്പം നല്ല രസമുള്ള നല്ലൊരു വയലറ്റ് കളറാണ്. ഇതിന്റെ ബോർഡറും വന്നിട്ടൊരു കോപ്പർ കളർ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അത് കണ്ടോ ബോർഡർ. ഇത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിലങ്ങനെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, വളരെ പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഇത് ഞാൻ എന്തിനു വാങ്ങിയതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിൽ ഡാൻസിന് വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ കനമില്ലാത്ത വെയിറ്റ് ഇല്ലാത്തൊരു സാരി നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയലും വന്നിട്ട് കുറച്ച് പൊന്തിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പക്ഷെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അധികം അങ്ങനെ എന്താ പറയുക, കനല്ല, വെയിറ്റില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉടുത്തിട്ടുണ്ടെന്ന് പോലും അറിയൂല കേട്ടോ. അപ്പം ഇതാണ് മൂന്നാമത്തെ നമ്മുടെ സാരി. ഇതിന്റെ ഇത് വന്നിട്ട് മുന്താണി ഭാഗം ഏതാണ് ഇതിന്റെ മുന്താണി? ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലൗസാണ് തോന്നുന്നു. ബ്ലൗസ് ഞാൻ അടുപ്പിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ മുന്താണി. ഇങ്ങനെ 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 ഒരു കര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വലുതായിട്ടൊരു ബോർഡർ പോലെ വന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഈ ഒരു ഡിസൈൻ ഇതാണ് കേട്ടോ വരുന്നത്. അല്ലാതെ വലുതായിട്ട് ഉള്ള ഡിസൈനൊന്നുമില്ല. അപ്പോൾ ഇത് വന്നിട്ടുള്ള ഒരു ഒറ്റ കളർ സാരിയാണ് കേട്ടോ. മടക്കി വെച്ചത് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ.
അടുത്ത കാണിക്കാൻ പോകുന്നത് ഇത് എൻ്റെ കല്യാണത്തിന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതുവരെ ഞാനിത് ഉടുത്തിട്ടേ ഇല്ല. ഇത് ഉടുക്കണം. ഇനി എവിടെ പോകുമ്പോൾ ഇങ്ങോട്ട് പോകുന്നില്ലല്ലോ, അതല്ലേ. അപ്പം സാരി ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാരി. നല്ല റെഡ്, BJP ആണോ എന്ന് വിചാരിക്കും. അപ്പം ഇതാണ്, താമരയുണ്ടല്ലോ ദൈവമേ, കറക്റ്റാണല്ലോ. അപ്പം ഇതാണ് നല്ല റെഡ് കളറിലുള്ള സാരി കേട്ടോ. ഇതിൻ്റെ മുന്താണിയൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ഞാനിത് അങ്ങനെ നിവർത്തി നോക്കിയിട്ടില്ല തോന്നുന്നു. പിന്നെ ഇവിടെ ഈ ബോർഡർ വന്നിട്ടൊരു പച്ച, ചുവപ്പ്, ഓറഞ്ച് കളറിലാണ് ഈ ബോർഡറിൻ്റെ സൈഡിൽ കൂടെ ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബോർഡർ ഇതാ ഗോൾഡൻ കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുന്താണി ഭാഗം ഇതന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് കേട്ടോ, ഇതന്നെയാണ് ഇതിൻ്റെ മുന്താണി ഭാഗം കണ്ടോ. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇത് സാധാ നോർമലായിട്ട് വരുന്ന തുണിയില്ലേ, അങ്ങനത്തെ തുണിയിൽ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ത്രെഡ് വർക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. എന്ത് വർക്കാണെന്ന് എനിക്ക് പറയാനറിയില്ല, ഇങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ താമരേൻ്റെ മുട്ട് പോലുള്ള ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മളെ, ഇത് എത്രാമത്തെ സാരിയാണ്? നാലാമത്തെ സാരി കേട്ടോ. ഇതാണ് നമ്മളെ നാലാമത്തെ സാരി. ഓ, ഇത് കോട്ടൺ ആണ് തോന്നുന്നു കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ് തോന്നുന്നു. പൊടിയായിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് തുമ്മാൻ വരുന്നു. അപ്പം ഇതാണ് നമ്മളെ നാലാമത്തെ സാരി.
നെക്സ്റ്റ് വൺ ഈ ഒരു സാരിയാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചെന്നില്ല എൻ്റെ വെഡ്ഡിങ് സാരി, ആ ഒരു കളർ തന്നെയാണ് കേട്ടോ. ഏകദേശം അതന്നെ, ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെനിക്ക് അമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. ഞാൻ പോയിട്ടില്ലായിരുന്നു. ഞാൻ പോവാതെ അമ്മ പോയി എടുത്തു കൊണ്ടുവന്ന സാരിയാണ്. ആ സമയത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് മോക്ക് 4-5 6 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അവളെയും കൊണ്ട് പുറത്തൊക്കെ പോകാൻ മടിയായും കൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ പോയിട്ട് എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റോൺ വർക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന വർക്ക് എന്ന് പറയുന്നത് പിന്നെ നമ്മളെ മുന്താണി ഭാഗത്ത് ചെറിയ ഇതുപോലുള്ള സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ നമ്മളെ താഴെ വരുന്നത് ഈ ഒരു പൈപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൗൺ ഒരു ചോക്ലേറ്റ് ഡാർക്ക് കളറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് പൈപ്പിങ്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ളതാണ് ബ്ലൗസ് വന്നിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസ് വന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ളൊരു ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പം സാരി നല്ല ഉടുക്കാനൊക്കെ നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് ഉടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഉടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ ഇതിൻ്റെ നമ്മളെ ആ ഒരു പോർഷനിൽ നമ്മളെ മുന്താണി ഭാഗം ഇടുമ്പോഴുള്ള നമ്മളെ ഫ്രണ്ടത്തെ ആ ഒരു പോർഷനിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അത് വന്നിട്ട് എന്താ ചെറിയ ഒരു ഇലേൻ്റെ ഒക്കെ മോഡൽ വരുന്നൊരു ചെറിയ എന്തോ ഒരു ഡിസൈനാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് വന്നിട്ടുള്ള അതിൻ്റെ ബ്ലൗസ് കേട്ടോ. അത് നല്ല കാപ്പി കളറ്, എന്താണ് നല്ല കളറാണ് കേട്ടോ. അപ്പോൾ അതിൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ കണ്ട ആ ഒരു പ്രിൻ്റ് പോലെ തന്നെ വരുന്ന ഇലേൻ്റെ എന്താ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ നല്ല എന്താ പറയുക നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല എടുത്ത് കാണുന്ന കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഓറഞ്ചിൽ എന്തോ ഒരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കങ്ങനെ വിസിബിളായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെയുള്ളൊരു നല്ല കട്ടിക്കുള്ളൊരു ബോർഡറാണ് കേട്ടോ. ആ ബോർഡറിൽ നല്ല ചുവപ്പും നീലയും വയലറ്റും കളറുള്ള നൂലുകൊണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്കിൻ്റെ ഒരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ആ ഒരു കളറ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉടുത്തിട്ടില്ല. ഇതെനിക്ക് പ്ലസ് 2 എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി എന്താ കല്യാണത്തിന് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ ഉടുത്തിട്ടേ ഇല്ല. ഇതിൻ്റെ ബ്ലൗസും ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി എപ്പോൾ ഉടുക്കാനാണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല ഗൈസ്. എപ്പോഴെങ്കിലൊക്കെ ഉടുക്കണം കേട്ടോ. അപ്പം ആ ഒരു സാരിയാണ്. നല്ല എന്താ പറയുക നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു സാരി. ഇത് വന്നിട്ട് സെറ്റ് സാരിയാണ്. നമ്മളെ ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു സെറ്റ് സാരി. നല്ല മയിൽപ്പീലിൻ്റെ പ്രിൻ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി എനിക്ക് നമ്മളെ 90-ല്ലേ നെയിമിങ് സെറമണി ഇല്ലേ അതിന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഉടുക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അവർ കൊണ്ടുവന്നതാണ്. അപ്പോൾ അന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ഉടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് കുറേ വട്ടം ഞാൻ ഉടുത്തിട്ടുണ്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ ഞാൻ തുണി എടുത്തിട്ട് വേറെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പം അത് വന്നിട്ടൊരു വേറൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഈ സാരി ഉടുത്തിട്ടുണ്ട് കുറച്ച് ചെറുതായിട്ട് പൊന്തി നിൽക്കുന്ന സൈസാട്ടോ. അപ്പോൾ ഇതിനും ബ്ലൗസ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അധികം ഇതിലങ്ങനെ ഡിസൈനൊന്നുമില്ല. ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെറ്റിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് സീക്വൻസിൻ്റെ ചെറിയ വർക്ക് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് മുക്കാ കൈയാണ് കേട്ടോ. പിന്നെ അധികം ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. കഴുത്തൊക്കെ സാധാ നോർമലായിട്ടുള്ള ഒരു ബ്ലൗസ് അങ്ങനെയായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി അടുത്ത കാണിക്കാൻ വന്ന ഏറ്റവും ലാസ്റ്റത്തെ പീസാണ് കേട്ടോ, ലാസ്റ്റ് വണ്ണ് കേട്ടോ. അപ്പം ഈ ഒരു കളറാണ് നമ്മളെ സാരീൻ്റെ, കണ്ടില്ലേ നല്ല ഭംഗിയല്ലേ കളറ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഏകദേശം മാച്ചായിട്ടുള്ള വേറെ ഒരു കളറാണ് നമ്മൾ നേരത്തെ കണ്ടത് കേട്ടോ.
അപ്പം ഇത് വേറെ ഇതെന്ത് മെറ്റീരിയലാണ്, ഒരു പോളിസ്റ്റർ പോലെ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. എനിക്കറിയില്ല, കുഴഞ്ഞു നിൽക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ വന്നിട്ടുള്ളത് സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ സ്റ്റോൺ വർക്കാണ്. അത് അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിച്ചത് നമ്മളെ മുന്താണിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എന്താ ഉള്ളിലൊന്നും വർക്കൊന്നും വരുന്നില്ല, ഈ ഒരു ബോർഡർ വർക്ക് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ സ്റ്റോണിൻ്റെ. പിന്നെന്താ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് എന്തിനു കൊണ്ടുവന്നതാ, ഇത് നമ്മൾ തൊണ്ണൂറിനല്ല, ആ 90 നമ്മളെ കൂട്ടിക്കൊണ്ടുപോകില്ലേ, ആ ഓരോ വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കൊണ്ടുവന്ന സാരിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കുറേ വട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ സാരി കളക്ഷൻസാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്.
collections ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം രണ്ട് മൂന്നെണ്ണം കുറച്ച് വീട്ടിലും കൂടി ഉണ്ട് കേട്ടോ. മറ്റേ ഇതിനടുത്തത് എന്താണ് എൻഗേജ്മെൻറ്റിനടുത്ത സാരിയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ സെറ്റ് സാരി ഉണ്ട്, പിന്നെ തലേന്ന് കൊടുത്ത സാരി ഉണ്ട്, പിന്നെ കല്യാണത്തിൻ്റെ അന്ന് കൊടുത്ത സാരി ഉണ്ട്. അങ്ങനെ 2-3 സാരി അവിടെ വീട്ടിലും കൂടി ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിപ്പം ഇത്ര സാരിയേ ഉള്ളൂ കേട്ടോ. ഏകദേശം 1 2 3 5 6 5 6 എണ്ണറ്റോ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിലുള്ള സാരി എന്ന് പറയുന്നത്. അപ്പം ഇത്ര സാരിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഇതിലേത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.